ബി ജെ പിക്ക് ഇത് ഘർവാപസിയാണ്. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ദില്ലിയിലേക്കുള്ള തിരിച്ചുവരവാണ് ഘർവാപസി ബി ജെ പിക്ക്. അതേസമയം ആം ആദ്മി പാർട്ടിക്ക് ഇത് അഗ്നിപരീക്ഷണത്തിന്റെ കാലമാണ്. ഇനി പഞ്ചാബിൽ മാത്രമാണ് ബി ജെ പിക്ക് അധികാരമുള്ളത്. അങ്ങനെ വന്നാൽ ആം ആദ്മി പാർട്ടിക്ക് ഇനി വളരാൻ കഴിയുമോ? ഡൽഹിയുടെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോഴും ഭരണമുണ്ട്. പക്ഷേ ഡൽഹിയിലെ മുനിസിപ്പൽ കോർപ്പറേഷനും പഞ്ചാബിലെ നിയമസഭയും മാത്രമുള്ള ആം ആദ്മി പാർട്ടിക്ക് ഇനി എങ്ങനെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ശക്തമായ അടയാളമായി മാറാൻ കഴിയുന്നത്? അതും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയൊക്കെ മാറുകയും മദ്യനയ അഴിമതി കേസിൽ മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും ജയിലിലാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഇന്നിംഗ്സ് അവസാനിക്കുകയാണോ എന്നതാണ് ചോദ്യം. ആം ആദ്മി പാർട്ടി ഇരുപത്തിയേഴിടങ്ങളിൽ, ബി ജെ പി നാൽപ്പത്തിമൂന്നിടങ്ങളിൽ, ഇരുപത്തിമൂന്നിടങ്ങളിൽ ഏഴാമത്തെ റൗണ്ടിലേക്ക് കടക്കുന്നു.
ഏഴാമത്തെ റൗണ്ടാണ് വോട്ടെണ്ണുന്നത്.
ഇരുപത്തിമൂന്നിടങ്ങളിൽ രണ്ടായിരത്തിൽ താഴെയാണ് ലീഡ്. പക്ഷേ ബി ജെ പി നാൽപ്പത്തിരണ്ടിടങ്ങളിലും ആയിരത്തിൽ കൂടുതൽ അല്ല, അതെ, പക്ഷെ നാൽപ്പത്തിരണ്ടിടങ്ങളിലും ലീഡ് ആയിരത്തിന് മുകളിലേക്ക്
നാൽപ്പത്തി മൂന്ന് ബി ജെ പി നാൽപ്പത്തി മൂന്ന്, ആപ്പ് ഇരുപത്തിയേഴ്. ശരിയാണ്.
അതെ, ഒരു സീറ്റിൽ മാത്രമാണ് ബിലോ.
എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് ആയിരത്തിൽ താഴെയുള്ളത്. ബി ജെ പിക്കെതിരെ വളരെ കംഫർട്ടബിൾ ആയ പൊസിഷനാണ്.
ആ സീറ്റ് അത് ആ സീറ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ ആയിരിക്കുമോ?
കൽക്കാജിയിൽ കൽക്കാജിയിൽ അതിഷി രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിന് പിന്നിലാണ് കേട്ടോ,
ന്യൂഡൽഹി ആയിരിക്കും.
കൽക്കാജിയിൽ രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് അവിടെ ആയിരത്തി അറുന്നൂറോളം വോട്ടുകളാണ്
എണ്ണൂറ് വോട്ടിന്.
കൽക്കാജി ബിദുരി പിടിച്ചു,
അൽക്ക പിടിച്ചത്. ആ കഴിഞ്ഞു, ആ കൽക്കാജിയിലെ കഥ കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
രമേശ് ബിദുരി.
അവിടെ അതിഷി പിന്നിലാണ്, രമേശ് ബിദൂരി അവിടെ മുന്നിലാണ്. ബി ജെ പി ഈസ്റ്റ് ദില്ലിയിലുള്ള പത്ത് മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലങ്ങളിലും ബി ജെ പി മുന്നിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നൈ
മുസ്തഫാബാദിലെ ബി ജെ പി ലീഡ് നല്ല ലീഡാണ്, മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് അവിടെയാണ് ഒവൈസി, കോൺഗ്രസ്, എസ് പി മൂന്ന് പേര് സ്ഥാനാർത്ഥികളെ നിർത്തി ആം ആദ്മി പാർട്ടിക്കൊപ്പം.
ഈ പന്ത്രണ്ട് മുസ്ലിം ഭൂരിപക്ഷ സ്ഥലങ്ങൾ ഉണ്ടെങ്കിലും അതിൽ മുസ്തഫാബാദിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കിയത്.
എല്ലാ വോട്ടുകളും സ്പ്ലിറ്റ് ചെയ്തു. എക്സാക്ട്ലി, yes, Mustafabad phenomena എന്ന് ഞാൻ പറഞ്ഞല്ലോ.
Delhi riots,
ഈ തെരഞ്ഞെടുപ്പിൽ മുസ്തഫാബാദ് ഒരു ഒരു ടെസ്റ്റ് ഡോസ് ആണ് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു.
അതെ,
അത് എക്സാക്ട്ലി അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്.
in in favour of B J P ആയിരിക്കുന്നു.
യെസ് യെസ് അപ്പോൾ ബി ജെ പി എട്ട്, നൈ ദില്ലിയിൽ, എനിക്ക് തോന്നുന്നു നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ പോലും ബി ജെ പിക്ക് വലിയ മേധാവിത്വമുണ്ട്. സൗത്ത് ഡൽഹിയിൽ B J P, north Delhi east ഡൽഹിയിൽ ബി ജെ പി, നൈ ദില്ലിയിൽ മാത്രം ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
ഈ ഒരു നെക്ക് ടു നെക്ക് ആണ്, ഫൈവ് ഫൈവ് ആണ്.
ഇരുപത്തിയേഴ് ആം ആദ്മി പാർട്ടി, നാൽപ്പത്തിമൂന്നിടങ്ങളിൽ ബി ജെ പി മാറ്റമില്ലാതെ തുടരുന്നു. ഇരുപത്തിമൂന്നിടങ്ങളിൽ രണ്ടായിരത്തിൽ താഴെ ലീഡാണ് ഉള്ളത്. നാൽപ്പത്തിരണ്ടിടങ്ങളിലും ബി ജെ പിയുടെ ലീഡ് ആയിരത്തിന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നു. ഒരിടത്ത് മാത്രമാണ് ആയിരത്തിൽ താഴെ ലീഡുകൾ ഉള്ളത്. മനീഷ് സിസോദിയ വീണ്ടും മുന്നിലായിരിക്കുന്നു. മനീഷ് സിസോദിയ ജഗ്പുരയിൽ മുന്നിലായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം അതിഷി രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് പിന്നിലാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ അതിഷി മർലേന പിന്നിലായിരിക്കുന്നു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്.
കെജ്രിവാൾ ന്യൂഡൽഹിയിലും പിന്നിലാണ്,
അമാ അമാനത്തുള്ള ഖാൻ ആകെ, അമാനത്തുള്ള ഖാൻ ആകെ, അമാനത്തുള്ള ഖാൻ ആകെ. അപ്പോൾ ഇരുപത്തിയേഴ് ഇടങ്ങളിൽ ആം ആദ്മി പാർട്ടി, നാൽപ്പത്തിമൂന്നിടങ്ങളിൽ ബി ജെ പി എന്നുള്ളതാണ്. ആപ്പ് ഇരുപത്തിയേഴ്, ബി ജെ പി നാൽപ്പത്തി മൂന്ന് എന്നുള്ളതാണ്. ബി ജെ ആപ്പ് ഇരുപത്തിയേഴ്, ബി ജെ പി നാൽപ്പത്തി മൂന്ന് എന്നതാണ്.
നാൽപ്പത്തിമൂന്ന്.
നിലവിലുള്ള കണക്കുകൾ പ്രകാരം ഇനിയൊരു വലിയ തിരിച്ചുവരവിന് ആം ആദ്മി പാർട്ടിക്ക്
കൽക്കാജിയിൽ പ്രതീക്ഷിക്കേണ്ട, കൽക്കാജിയിൽ രമേശ് ബിധുരി ജയം ഉറപ്പിച്ചു.
വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയൊരു തിരിച്ചുവരവ് ഏറെക്കുറെ അസാധ്യമെന്ന് വേണം പറയാൻ. ദില്ലിയിൽ ഏഴാമത്തെ റൗണ്ടിലേക്ക് കടക്കുമ്പോൾ ദില്ലിയിൽ ഏറെക്കുറെ ഭരണം ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ പ്രകാരവും അങ്ങനെ തന്നെയാണ്.
ആ, ദില്ലിയിൽ രാഷ്ട്രീയ ആ, ചൂടിൽ ഉരുകുകയാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടി.
യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവിടെ സംസാരിക്കാൻ മനീഷ് സിസോദിയ എന്ന് പറയുന്ന ഒരു വോയിസ് മാത്രമായി അത് ചുരുങ്ങും. കാരണം ബിഗ് ഫേസസ് എല്ലാം ലൂസ് ചെയ്യുകയാണ്. സൗരഭ് ഭരദ്വാജിനെ ലൂസ് ചെയ്യുന്നു.
അതാണ് അതാണ് ഇനി ഇനി ആര് ആം ആദ്മി പാർട്ടിയെ പാർലമെന്റിൽ, നിയമസഭയിൽ നയിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അരവിന്ദ് കെജ്രിവാൾ ആ, അധികാരത്തിൽ നിന്ന് പുറത്താവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് പ്രിവിലേജുകളൊന്നും തന്നെ അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കില്ല. അരവിന്ദ് കെജ്രിവാൾ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട താരമായിരിക്കും, സ്ട്രാറ്റജിസ്റ്റ് ആയിരിക്കും. പക്ഷേ നിയമസഭയിൽ അരവിന്ദ് കെജ്രിവാൾ ഇല്ലാതിരിക്കുകയും പ്രതിപക്ഷത്തിലേക്ക് മനീഷ് സിസോദിയ മാത്രം എത്തുകയും മനീഷ് സിസോദിയയെ വീണ്ടും ജയിലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ആം ആദ്മി പാർട്ടിക്ക് അത് രാഷ്ട്രീയമായ ഒരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് ആം, കെജ്രിവാൾ ഇരുന്നൂറ് വോട്ടുകൾക്ക് പിന്നിലാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഞ്ച്